Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദിനി പെയിന്റ് ചെയ്യുന്നത് നോക്കി നിൽക്കുകയാണ് അരികിൽ നിന്ന് മീനാക്ഷി. എന്നിട്ട് നന്ദിനിയെ ഇങ്ങനെ വർണ്ണിക്കുന്നുണ്ട്, എന്ത് രസമായിട്ടാ അമ്മ ഇങ്ങനെ പെയിന്റ് ചെയ്യുന്നത് കാണുന്നത്. അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സാവിത്രി അവിടേക്ക് വരുന്നത്. ഇവരുടെ ഈ സന്തോഷം നിറഞ്ഞ സംസാരം സാവിത്രി കാണുന്നു. രാമൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, നീ എന്താ ഇവിടെ നോക്കി നിൽക്കുന്നത്? അവിടെ എന്താ ഒരു താറാ കുഞ്ഞുങ്ങൾ കരയുന്നത് പോലെ കൊടഞ്ഞിട്ടൊരു ചിരി എന്ന് സാവിത്രി പറയുന്നു. ചെമ്പകമംഗലം ഓർഫനേജിലെ രണ്ട് അനാഥകള്, ഒന്ന് തെരുവിൽ ആരാണ്ട് പെറ്റിട്ടിട്ട് ഏതോ ഒരു അനാഥാലയംകാരെ എടുത്ത് വളർത്തിയത്. രണ്ടാമത്തവള് തള്ളച്ചത്ത് അനാഥയായവള്. ഈ രണ്ട് അനാഥ അലവലാദികളായിപ്പോ ചെമ്പകമംഗലത്തെ ഹീറോയിൻസ്. എന്റെ പൊന്നു സാവിത്രി, നിന്നെ കെട്ടിയ കാലം മുതൽ ഞാൻ പറയുന്നതാ ഇങ്ങനെ അസൂയയും കുശുമ്പും പാടില്ലെന്ന്. എന്റെ ഒരു സംശയം, അമാവാസ രാത്രിയാണോ നിന്റെ ജനനം? നീ ജനിച്ച രാത്രിയിൽ കോടാനുകോടി പിശാചുക്കൾ ഒരുമിച്ച് ഓരിയിട്ടതാണോ എന്നൊക്കെ രാമൻ പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ സാവിത്രി രാമനോട് പറയുന്നുണ്ട്, ദേ എന്നെ ഒരു പിശാചിയാക്കി മാറ്റരുത്. അയ്യോ, ഇനി അത് തന്നെ ആക്കാൻ പറ്റുമോ? ഇപ്പൊ തന്നെ നീ ഒരു പിശാചിനിയല്ലേ എന്ന് രാമൻ പറഞ്ഞപ്പോൾ കലിതുള്ളിക്കൊണ്ട് സാവിത്രി വീണ്ടും പറയുന്നു, രാമേട്ടാ, നിങ്ങളോട് ഒരു അംഗത്തിന് ഞാനില്ല, അതാ നല്ലതെന്ന് രാമനും. പിന്നെയും അവിടെ എന്താണ് നടക്കുന്നതെന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ് സാവിത്രി. എന്താ ചിന്നമ്മയും പൊന്നമ്മയും കൂടി എന്ന് സാവിത്രി അവരോട് ചോദിക്കുന്നുണ്ട്. രാവിലെ ടിക്കറ്റ് എടുത്ത് വരികയാണ് വഴക്കിന് എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി സാവിത്രിയോട് പറയുന്നു, ഞങ്ങൾ ചിന്നമ്മയും പൊന്നമ്മയാണെങ്കിലേ നിങ്ങളാരാ വഴിവക്കിലെ അമ്മയോ? ഞാനേ നല്ല ഒന്നാം തരം തറവാട്ടമ്മയാണ് എന്ന് സാവിത്രി പറയുന്നു. ഏട്ടത്തി, ഇവള് വഴക്കിന് വന്നാ പിന്നെ എന്ത് ചെയ്യാനാണെന്ന് രാമൻ പറയുന്നു. ഞങ്ങളെ നല്ല മനുഷ്യരല്ലാതെ നിങ്ങളെ പോലെ തറയൊന്നും അല്ലെന്ന് മീനാക്ഷി. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് വീണ്ടും വീണ്ടും അവരോട് വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് സാവിത്രി. അപ്പോഴാണ് മാലതി അതുവഴി പോകുന്നത്. മാലതി ഇങ്ങനെ പുറത്തേക്ക് നോക്കുന്നു. വീണ്ടും മീനാക്ഷി സാവിത്രിയോട് പറയുന്നു, നിങ്ങളെ മനസ്സാ അലക്കി വെളുപ്പിക്കേണ്ടത്. ഈ വന്ദേ ഭാരതിന് തലവെച്ച് കൊടുത്ത എന്റെ അമ്മാവനെ പറഞ്ഞാ മതിയല്ലോ. ഇത് കേട്ട് സാവിത്രി പറയുന്നു, അയ്യോ, ഏതമ്മാവൻ? കണ്ട കൺട്രികളൊന്നും എന്റെ രാമേട്ടന്റെ അമ്മാവനാവാൻ ഞാൻ സമ്മതിക്കില്ല. മീനാക്ഷി അങ്ങനെ കൺട്രിയൊന്നുമല്ല, അവളെന്റെ സ്വന്തം അനന്തരവളാണ് എന്ന് രാമനും പറയുന്നുണ്ട്. ഇതേ സമയം അവിടേക്ക് വന്നിരിക്കുകയാണ് വൈശാഖും മൈഥിലിയും. അത് മാലതി ശ്രദ്ധിക്കുന്നു. തുടർന്ന് നന്ദിനി തന്നെ സാവിത്രിയോട് പറയുന്നു, എന്തിനാ സാവിത്രി ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? സാവിത്രിക്ക് എന്തെങ്കിലും മാനസിക രോഗമുണ്ടോ? ഇടുക്കേട്ട ദേഷ്യത്തോടെ സാവിത്രി പറയുന്നു, ദേ ഇനി എന്നെ ഭ്രാന്തിയും കൂടി ആക്ക്. എന്റെ വീട്ടിൽ കയറി എന്റെ അവകാശങ്ങളെല്ലാം തട്ടിയെടുത്തിട്ട് എന്നെ നാണം കെടുത്തുന്നോ? ഇത് കേട്ട് മീനാക്ഷി ദേഷ്യത്തോടെ, സോറി, ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ അവിടേക്ക് വന്നു. ഇതേ സമയം വൈശാഖും മൈഥിലിയും അവിടേക്ക് വന്നിരിക്കുകയാണ്. ആരുടെയും കണ്ണിൽപ്പെടാതെ അകത്ത് കയറി കുഞ്ഞിന് പാല് കൊടുക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ മൈഥിലി. ആരെങ്കിലും കാണൂടാ എന്ന ടെൻഷനോടെ മൈഥിലി ചോദിക്കുകയാണ് വൈശാഖിനോട്, നീ ഒന്ന് മിണ്ടാതിരി, ഇങ്ങനെ കുറച്ച് റിസ്ക് എടുത്തെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കൂ.
നന്ദിനി വളരെ ദേഷ്യത്തോടെ സാവിത്രിയോട് ചോദിക്കുന്നു, ഇപ്പൊ എന്താ വേണ്ടത് സാവിത്രിക്ക്? എന്നെ തല്ലണോ? തല്ലാൻ. സാവിത്രി മടിച്ചു നിന്നപ്പോൾ വീണ്ടും നന്ദിനി ചോദിക്കുന്നു, എന്താ തല്ലുന്നില്ലേ? ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടെ പിറപ്പുകളെ പോലെ ജീവിക്കേണ്ടവരാ നമ്മള്. നമുക്ക് പരസ്പരം നമ്മളെ ഉണ്ടാവൂ. ഒരു വിളിപ്പാട് അകലെ ഉറങ്ങുന്നവരാ ഞാനും സാവിത്രിയും. എനിക്കൊരാവശ്യം വന്നാൽ സാവിത്രി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ സാവിത്രിക്ക് ഒരു ആപത്തുണ്ടായാൽ ഞാനും ഉണ്ടാകും. ദേ നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ രക്ഷിച്ചതേ ഈ നിൽക്കുന്ന നന്ദിനി എടുത്തിയാണെന്ന് രാമൻ ഓർമ്മിപ്പിക്കുകയാണ് സാവിത്രിയെ. പുച്ഛത്തോടെ സാവിത്രി നിൽക്കുന്നു. ഇതേ സമയം മാലതി പറയുന്നുണ്ട്, പുരയ്ക്ക് തീ പിടിക്കുമ്പോഴാ കാച്ചിലും ചേമ്പും പറിക്കുന്നത്. അവിടെ അന്യോന്യം കുരച്ച് ചാടുകയാണ്. ഇത് തന്നെ തക്കം. അങ്ങനെ മാലതി മൈഥിലി അവിടേക്ക് വിളിക്കുകയാണ്. വൈശാഖം അവിടേക്ക് വരുന്നു. ഇത് തന്നെ അവസരം എന്ന് വിചാരിച്ചിട്ടാണ് അവരെ അകത്തേക്ക് വിളിക്കുന്നത്. എല്ലാവരും അവിടെയാണ്, നമുക്ക് ഇങ്ങനെയോടെ കാർത്തിയുടെ മുറിയിലേക്ക് കയറാമെന്ന് മാലതി പറയുകയും രണ്ടുപേരെയും അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നുണ്ട്. വൈശാഖ് ആ പുറത്ത് തന്നെ നിൽക്കുകയാണ്. ഈ സമയത്ത് മൈഥിലിയും കൊണ്ട് അകത്തേക്ക് പോയിരിക്കുകയാണ് മാലതി. അമ്മായി ആരെങ്കിലും കാണോ എന്ന് ടെൻഷനോടെ മൈഥിലി ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോ നിന്റെ അമ്മായിയും കുമ്മായിയും ഒന്നുമല്ല, എന്റെ ആങ്ങളെ തട്ടിക്കൊണ്ട് പോയത് മുതൽ നീ എനിക്ക് നാത്തൂനാണ്. മൈഥിലി നാത്തൂൻ. കുഞ്ഞിന് പാല് കൊടുത്ത് വേഗം പോകാൻ നോക്ക് എന്ന് മൈഥിലി പറയും എന്ന് മാലതി പറയുന്നു. ആരെങ്കിലും കേട്ടാൽ ഓൺ the സ്പോട്ടിൽ തന്നെ നിന്നെ തട്ടുമെന്നും പിറകെ എന്നെ ഓടിച്ചിട്ട് തട്ടുമെന്നും കയറിക്കോ ഞാൻ കാവലി നിന്നോളാമെന്നും മാലതി പറയുന്നുണ്ട്. ടെൻഷനോടെ മൈഥിലി കുഞ്ഞിന്റെ അരികിലേക്ക് പോയി കാവൽ നിൽക്കുകയാണ് മാലതി. ഒരു കരച്ചിലോടെയാണ് മൈഥിലി കുഞ്ഞിനെ നോക്കുന്നത്. എന്റെ പൊന്നുമോളെ എന്ന് കരഞ്ഞുകൊണ്ട് വിളിക്കുകയും കുഞ്ഞിനെ ഇങ്ങനെ എടുക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് കുഞ്ഞിന് ഒരുപാട് ചുംബനം കൊടുത്തു. എന്നോട് മോള് ക്ഷമിക്കണം, അമ്മയെ ശപിക്കരുത്. അമ്മയ്ക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു, എന്റെ മുത്തിനെ ഉപേക്ഷിക്കേണ്ടി വന്നു, ഞാൻ പാപിയാണ്, എനിക്കതറിയാം. എനിക്ക് മൈഥിലി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഇത് കണ്ടു നിൽക്കുകയാണ് മാലതി. നിന്ന് നാടകം കളിക്കാതെ കുഞ്ഞിന് പാല് കൊടുത്തിട്ട് പോവാൻ നോക്കടി. പാല് കൊടുക്കാനാണോ ശവമാകാനാണോ നീ ഇവിടേക്ക് വന്നത് എന്ന് മാലതി പറയുന്നുണ്ട്. ഈ സമയം മൈഥിലി കുഞ്ഞിനോട് പറയുന്നു, മോളുടെ അമ്മ മോനിക്ക് പാല് തരാം, ഇത് അവസാനത്തേതായിരിക്കും. അങ്ങനെ മൈഥിലി കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മാലതി പ്രാർത്ഥിക്കുന്നു, എന്റെ ഭഗവതി ഇതാരും കണ്ടോണ്ട് വരല്ലേ, ഇവളുടെ ഒരു ആഗ്രഹം നടപ്പാക്കി കൊടുക്കണേ. ആ സമയത്താണ് മീനാക്ഷി മുകളിലേക്ക് വരുന്നത്. പാപിയായ ഈ അമ്മയോട് മോള് ക്ഷമിക്കുമല്ലോ അല്ലേ എന്നൊക്കെ മൈഥിലി കുഞ്ഞിനോട് പറയുമ്പോൾ മാലതി ദേഷ്യത്തോടെ പറയുന്നു, ഇനി ഈ കള്ളക്കരച്ചിൽ കരഞ്ഞിട്ട് എന്താ കാര്യം? ചെയ്യാനുള്ള മര്യാദക്കേട് മുഴുവനും ചെയ്തു. പിന്നീട് കുഞ്ഞിനോടൊരു കുമ്പസാരം. മീനാക്ഷി അവിടേക്ക് കയറി വരാൻ തുടങ്ങിയപ്പോഴാണ് മീനാക്ഷിയുടെ ഫോൺ ബെല്ലടിക്കുന്നത് കേൾക്കുന്നത്. പെട്ടെന്ന് ടെൻഷനോടെ മാലതി മീനാക്ഷിയെ നോക്കുന്നു. ദൈവമേ, മീനാക്ഷി നിന്നാ തടി കേടാവും എന്ന് വിചാരിച്ച് മാലതി അവിടെ നിന്നും പോവുകയാണ്. മാലതി അവിടെ നിന്ന് പോകുന്നത് മീനാക്ഷി കാണുന്നു. ഇവിടെ ഇവരെന്തിനാ എന്നെ കണ്ടുകൊണ്ട് ഓടുന്നത് എന്ന് മീനാക്ഷി വിചാരിക്കുന്നു. എന്തോ കള്ളത്തരമുണ്ടല്ലോ എന്നും വിചാരിക്കുന്നു. പെട്ടെന്ന് അകത്തേക്ക് പോവുകയാണ് മീനാക്ഷി. ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് മീനാക്ഷി. മൈഥിലി തന്റെ കുഞ്ഞിന് പാല് കൊടുക്കുന്നു, അതും കാർത്തിയുടെ മുറിയിലിരുന്ന്. ഒരു ഞെട്ടലോടെയാണ് മീനാക്ഷി അത് കണ്ടു നിൽക്കുന്നത്. മീനാക്ഷി വന്ന് മുന്നിൽ നിൽക്കുന്നത് ഇപ്പോഴും മൈഥിലി കണ്ടില്ല. അമ്മയെന്ന് ഉറക്കി വിളിക്കുകയാണ് മീനാക്ഷി. എന്താ ഇത്, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? എന്റെ കുഞ്ഞിനെ ഇങ്ങതാ എന്ന് പറഞ്ഞ മീനാക്ഷി കുഞ്ഞിനെ വാങ്ങിക്കുകയാണ്. നിങ്ങൾ എന്ത് അക്രമം ഇവിടെ കാണിച്ചത്? ആരോട് ചോദിച്ചിട്ടാണ് ഇതിനകത്ത് കയറിയത്? നിങ്ങൾ ഈ കുഞ്ഞിന് പാല് കൊടുക്കായിരുന്നല്ലേ?
ഞാനിപ്പോ ACP വിവരം അറിയിക്കും. ACP വരട്ടെ, നിങ്ങളുടെ കഥ ഇവിടെ തീരട്ടെ എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, അരുത് മീനാക്ഷി അരുത്, എന്നെ കണ്ടാൽ കാർത്തിക് കൊന്നു കളയും. ഈ ഒരു ഒറ്റ തവണത്തേക്ക് എന്നോട് ക്ഷമിക്കും. ഞാൻ എൻ്റെ കുഞ്ഞിന് ഇത്തിരി പാല് കൊടുത്തോട്ടെ, ഒരു ഒറ്റ പ്രാവശ്യത്തേക്ക് മാത്രം. മാറെന്ന് പറഞ്ഞ മീനാക്ഷി മൈഥിലിയെ തള്ളി മാറ്റുന്നു. നന്ദിനി അവിടേക്ക് ഓടി വരുന്നുണ്ട്. ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല, അത് ഞാൻ എൻ്റെ ACP ചതിക്കുന്നതിന് തുല്യമായിരിക്കുമെന്നും പറയും. എന്താ മോളെ എന്ന് പറഞ്ഞ് നന്ദിനി അവിടേക്ക് വരുമ്പോഴാണ് മൈഥിലി അവിടെ നിൽക്കുന്നത് നന്ദിനി കാണുന്നത്. നന്ദിനിയും മൈഥിലിയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. ഇവളോ, ഇവളെങ്ങനെ ഇതിനകത്ത് കയറിയത് എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, മാലതി ഇളയമ്മ ഇവളെ ഇതിനകത്ത് കയറ്റിയത്. ഞാൻ വരുമ്പോ ഇവളെ ഇതിനകത്ത് ഒളിച്ചു നിന്ന് പാല് കൊടുക്കുകയായിരുന്നു. അത്രയ്ക്ക് ധിക്കാരോ, നിനക്ക് എങ്ങനെയാണ് ഈ വീട്ടിൽ കയറാൻ ധൈര്യം വന്നത് എന്നൊക്കെ നന്ദിനി പറയുന്നു. ദൈവമേ എന്ന് പറഞ്ഞിങ്ങനെ മൈഥിലി കരയാൻ തുടങ്ങിയപ്പോൾ നന്ദിനി പറയുന്നു, മിണ്ടരുത് നീ, എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണത്തിൻ്റെയും ജീവിതം തുലച്ചിട്ട് അവൾ നടക്കുന്നു. നീയൊക്കെ ഒരു അമ്മയാണോടി? പ്രസവിച്ച ആ നിമിഷം ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയവളല്ലേ നീ? എന്നിട്ടിപ്പോ കുഞ്ഞിന് പാല് കൊടുക്കാൻ വന്നിരിക്കുന്നു. ഞാൻ ACP വിവരം അറിയിക്കാൻ പോവുകയാണെന്ന് വീണ്ടും മീനാക്ഷി പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, അരുത് മീനാക്ഷി അരുത്, ഞാൻ തെറ്റുകാരിയാ, അതെനിക്കറിയാം. പക്ഷേ കാർത്തികിനെ ഈ കാര്യം അറിയിക്കരുത്. കാർത്തി അറിഞ്ഞാൽ ഇത് കൊന്നു കളയും. കൊല്ലട്ടെ എന്നെ മീനാക്ഷി, മരണമെങ്കിൽ മരണമെന്ന് കരുതി തന്നെയാണ് ഞാൻ എൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കാനായി വന്നത്. ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം മാത്രം. ഇത് ആദ്യത്തേതും അവസാനത്തേതും മാത്രമായിരിക്കും. പ്രസവിക്കാത്ത ദേവമ്മയ്ക്ക് കാർത്തിയോടും മീനാക്ഷിയോടും എന്ത് വാത്സല്യമാണ്. എത്ര കൊള്ളരുതാത്തവളാണെങ്കിലും ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിച്ചവളല്ലേ ദൈവമേ. ഈ ഒരു പ്രാവശ്യത്തേക്ക് കുഞ്ഞിന് പാല് കൊടുത്തോട്ടെ, ഇനി മേലെ ഞാൻ വരില്ല. കാർത്തി വിളിക്കരുതെന്ന് മീനാക്ഷിയോട് ഒന്ന് പറ ദൈവമേ എന്നൊക്കെ നന്ദിനി പറയുന്നു. ACP ഇത് അറിഞ്ഞേ പറ്റൂ എന്ന് മീനാക്ഷി പറയുന്നു. മേലാൽ ഇനി ഇത് ആവർത്തിക്കില്ലല്ലോ എന്ന് നന്ദിനി മൈഥിലിയോട് പറയുന്നു. മീനാക്ഷി പോട്ടെ മോളെ, എന്തായാലും ഈ കുഞ്ഞിനെ പ്രസവിച്ചവളല്ലേ, അവൾ ഒരു പ്രാവശ്യം പാല് കൊടുത്തോട്ടെ എന്ന് നന്ദിനി മീനാക്ഷിയോട് പറയുന്നുണ്ട്. അത് വേണോ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നു, നമ്മൾ മനുഷ്യരല്ലേ മോളെ, അല്ലാതെ ഇവളെ പോലെ അപൂർവ ജന്മമല്ലല്ലോ. ഇതെല്ലാം മാലതി മറഞ്ഞെന്ന് കാണുന്നുണ്ടായിരുന്നു. ഈ കരച്ചിൽ കണ്ട് ഇവളെ പറഞ്ഞു വിട്ടാൽ നമുക്ക് സ്വസ്ഥതയുണ്ടാവില്ല. കാരണം ദൈവം നമുക്ക് തന്നത് കരുണയുള്ളൊരു ഹൃദയമാണ്. കരുണയുള്ള ഒരു ഹൃദയം ഉണ്ടാവണം എന്നല്ലേ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്തായാലും ഈ പ്രാവശ്യം ഇവള് പാല് കൊടുത്തോട്ടെ എന്നും നന്ദിനി പറയുകയാണ്. അങ്ങനെ മീനാക്ഷി മൈഥിലിയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ വെച്ച് കൊടുത്തു. മൈഥിലി കുഞ്ഞിന് പാല് കൊടുക്കുകയാണ്. ടെൻഷനോടെ നിൽക്കുകയാണ് മീനാക്ഷി. പെട്ടെന്ന് ACP കാണാൻ കയറി വന്നാലോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, മോള് പേടിക്കാതെ, അവൻ ഡ്യൂട്ടിയിലല്ലേ, ഈ സമയമൊന്നും അവൻ കയറി വരില്ല. സാവിത്രി ഇല്ലാത്തത് ഭാഗ്യമായി എന്ന് നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഫോൺ വരുമ്പോൾ ഫോൺ വരുമ്പോൾ അവരെങ്ങോട്ടായി ഓടി മാറുന്നത്? എനിക്കറിയില്ല മോളെ എന്താ ഉണ്ടാവാൻ പോകുന്നത് എന്ന് നന്ദിനി. മാലതിയെല്ലാം മറിഞ്ഞെന്ന് കാണുന്നുണ്ടായിരുന്നു. അത് മാലതിയല്ലേ എന്ന് നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, എല്ലാം ഒപ്പിച്ചു കൊടുത്തിട്ട് അവർ മറിഞ്ഞു നിൽക്കുകയാണ്. മാലതി ഇഞ്ഞ് പോരെ, മറിഞ്ഞു നിൽക്കണ്ട എന്ന് നന്ദിനി. അങ്ങനെ മാലതിയും അവിടേക്ക് വിളിച്ചു. നന്ദിനി അടുത്തെ മീനാക്ഷിയും പോലെയാണ് ഞാനും, ഏത് ദുഷ്ടരുടെ മുന്നിൽ മനസ്സലിയും. ഇവള് മുന്നിൽ വന്ന് കരഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഒഴിവാക്കി വിടാൻ തോന്നിയില്ല നന്ദിനി അടുത്ത്. മേലിൽ ഇനി ഇതുണ്ടായാൽ അപ്പോ വിവരം അറിയും എന്ന് മീനാക്ഷി മാലതി അവളുടെ അടുത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞിട്ട് മാലതി അകത്തേക്ക് പറഞ്ഞു വിടുകയാണ് നന്ദിനി. അല്പം സമാധാനത്തോടെ മാലതിയും അവിടെ നിൽക്കുന്നു. ആ സമയത്താണ് കാർത്തി അവിടേക്ക് വരുന്നത്. കാർത്തിയുടെ വണ്ടി മീനാക്ഷി കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. ACP വന്നല്ലോ അമ്മേ, ഇനി എന്ത് ചെയ്യുമെന്ന് മീനാക്ഷി പറയുന്നു. വളരെ സന്തോഷത്തോടെയാണ് കാർത്തി അവിടേക്ക് വരുന്നത്. പേടിയോടെ ഇരിക്കുകയാണ് മൈഥിലിയും മാലതിയും നന്ദിനിയും മീനാക്ഷിയും. കാർത്തി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരികയാണ്. ടെൻഷനോടെ നിൽക്കുകയാണ് എല്ലാവരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.